വേറല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ അതിന് ആദ്യം ആവറേജ് കാണണം. വീതിയിൽ രണ്ടളവുണ്ടാവും അല്ലേ? നമ്മൾ എന്താണ് നീളം വീതിന്റെ ഉയരല്ലേ കയ്യാലക്ക്? ആ വീതി രണ്ടെണ്ണം ഉണ്ടാവും. അടിയത്തെ വീതി ഉണ്ടാവും, മേലത്തെ വീതി ഉണ്ടാവും. അപ്പൊ വീതി രണ്ടെണ്ണത്തിനെ ഒന്നാക്കണം. അടിയത്തെ അളവും മേലത്തെ അളവും കൂട്ടിയിട്ട് ഹരിക്ക രണ്ട്, അപ്പൊ വീതി ഒന്നാവും. അതാണ് ഈ ആമോസ് പറഞ്ഞു തരുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് ഉണ്ടാവുക, ആണോ? ഏ ഉണ്ടാവില്ലേ? അല്ല അല്ലേ? നമ്മൾ പിന്നെ ഇങ്ങനെ റാ പോലൊക്കെ ആയിരിക്കും കാണുന്ന രീതിയാണിത്, മനസ്സിലായോ? അപ്പൊ ഇതില് താഴത്തെ ഒരു വീതിയും മുകളിലൊരു വീതിയാണ് അല്ലേ? സാധാരണ അങ്ങനെയല്ലേ മണ്ണ് കയ്യാല ചെയ്യല് കാണുന്നുണ്ടോ? അപ്പൊ താഴത്തെ നമുക്കൊരു എത്ര മീറ്റർ ചെയ്യല്, എത്ര സെന്റിമീറ്റർ ചെയ്യല്? എഴുപത്തഞ്ച് സെന്റിമീറ്റർ, എഴുപത്തഞ്ച് സെന്റിമീറ്റർ. മുകളിലോ നാപ്പത്തഞ്ച് സെന്റിമീറ്റർ. ഇങ്ങനെ തന്നെയാണോ? ഇത് നിങ്ങൾ പറഞ്ഞ അളവ് തന്നെ കേട്ടോ, നാപ്പത്തഞ്ച് സെന്റിമീറ്റർ.
പലതുണ്ടാവും, പലതുണ്ടാവും, പല വായിക്കണ്ട.
അപ്പൊ നമ്മള് ഈ മണ്ണ് കയ്യാല ഒരു നീളം ഒരു അഞ്ച് മീറ്റർ ഉണ്ട് വിചാരിക്കാം. നീളം അഞ്ച് മീറ്റർ, ഉയരം ഉയരം എത്ര ചെയ്യല്? അമ്പത് സെന്റിമീറ്റർ. ഉയരം അമ്പത് സെന്റിമീറ്റർ. പിന്നെ അടുത്ത നമുക്കൊരളവ് ഇല്ലാത്തത് അല്ലേ?
വീതി.
വീതി. വീതിക്ക് ഇവിടെ രണ്ട് അളവുണ്ട് അല്ലേ? രണ്ടളവുണ്ടോ? അപ്പൊ നമ്മൾ ഏത് അളവ് എടുക്കുക?
രണ്ടും കൂടി മേലത്തെ വീതി
ആ ഓക്കെ ഓക്കെ, നിക്ക് നിക്ക് നിക്ക്. അല്ല നിക്ക്, നമ്മൾ ഏതാ മുകളിലത്തെ വീതിയാണ് എടുക്കല്ലേ അതോ താഴത്തെ വീതിയോ?
കൂട്ടിയിട്ട് രണ്ടും
ചേച്ചി നിക്കട്ടെ, ചേച്ചി നിക്കട്ടെ, ചേച്ചി കയറി. ചേച്ചി ഏതാ പഞ്ചായത്ത്? ആ ഓക്കെ, അവിടെ എടുക്കട്ടെ. മോഹൻദാസ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് പറ, അടിയിലത്തെ വീതിയാ മുകളിലത്തെ വീതി എടുക്കുക?
രണ്ടും കൂട്ടിയിട്ട് കൂട്ടുക.
രണ്ടും കൂട്ടിയിട്ട് കൂട്ടിയിട്ട്.
കൂട്ടിയിട്ട്.
സാധാരണ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. ശരിക്കും കാണേണ്ടത് ഇത് രണ്ടും കൂട്ടണം, നാപ്പത്തഞ്ച്. അതായത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് ഈ മുകളിലത്തെ നാപ്പത്തഞ്ച് മാത്രം ഇട്ട് കൊടുത്താൽ ഇത്രയും പണി അവിടെ ചെയ്തിട്ടുണ്ട്, ഇത്രയും അളവ് നമ്മൾ കൂട്ടുന്നില്ല, മനസ്സിലായോ? മുകളിലത്തെ അളവ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഈ പണി അവിടെ സൈറ്റിൽ ചെയ്തിട്ടുണ്ട്. ഇനി അതല്ല, താഴത്തെ അളവാണ് ഇടുന്നതെങ്കിൽ, ഈ അളവ് ഇട്ട് കൊടുക്കുന്നെങ്കിൽ മുകളിൽ ഇത്ര അളവ് ഇവിടെ പണി ചെയ്തിട്ടില്ല, മനസ്സിലായോ? ചെയ്യാത്തതിൻ്റെ പണീൻ്റെ അളവിട്ട് നമ്മൾ കൊടുത്തു പൈസ മേടിച്ചു എന്നാവും. അപ്പൊ അത് ചെയ്യാത്ത പണീൻ്റെ പൈസ നമ്മൾ എടുത്തു. മറ്റേതാണ് ചെയ്ത പണീൻ്റെ പൈസ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിന്റെ ശരാശരി കാണുക, ആവറേജ് കാണുക. എന്ത് ശരാശരി? ഇപ്പൊ രണ്ടളവാണ്, എഴുപത്തഞ്ചും നാപ്പത്തഞ്ചും. ശരാശരി വീതി, ശരാശരി വീതി ഈ അളവ് നാപ്പത്തഞ്ച് സെന്റിമീറ്റർ പ്ലസ് ഇതെത്ര?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് സെന്റിമീറ്റർ. ഹരിക്കണം എത്ര വരിക?
രണ്ട്.
രണ്ട്.
അപ്പൊ എത്ര വരിക?
അറുപത്.
നൂറ്റി ഇരുപത് ബൈ രണ്ട് അറുപത് സെന്റിമീറ്റർ.
അറുപത്.
എന്താ വരിക? അറുപത് സെന്റിമീറ്റർ ആണ്. അപ്പൊ അതിന്റെ ശരാശരി വീതി വന്നത്. അതായത് നമ്മളിവിടെ പറഞ്ഞ എത്ര? നാപ്പത്തഞ്ചും എഴുപത്തഞ്ചും അല്ലേ? ശരാശരി വീതി എന്ന് പറയുമ്പോഴേ ഇവിടെ ഇവിടെ ശ്രദ്ധിക്കും. ശരാശരി വീതി എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു ലെവലിൽ വരുന്നതിന്റെ വീതിയാണ് ഇപ്പൊ പറയണത്. എന്നുവെച്ചാൽ ഇവിടെ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ട്, താഴത്തെ ഇവിടെ ചെയ്തതിന്റെ വന്നിട്ടുണ്ട്. ശരാശരി വീതി എന്ന് പറഞ്ഞാൽ മുകളിലത്തെ അളവ് കൂട്ടണം, താഴത്തെ അളവ് കൂട്ടണം, ഹരിക്കണം രണ്ട്. ഇനി ഇവിടെ മൂന്നളവുണ്ട് വിചാരിക്കുക. അപ്പൊ എത്രയും കൊണ്ട് നമ്മൾ ഹരിക്കുക?
മൂന്നുകൊണ്ട്.
മൂന്ന് കൊണ്ട്. മൂന്ന് അളവുള്ളതുകൊണ്ട്. നാലാണെങ്കിൽ ഇതില് ഇത് ഒറ്റതായതുകൊണ്ട് ഇപ്പൊ വലിയ നീളത്തിലാണ്, പല വീതി പല സൈറ്റിലും പല കണ്ടീഷനിലായിരിക്കും, എപ്പോഴും ഒരേ വീതി ആവണമെന്നില്ല. അപ്പൊ അത് അവിടെ ഒരേ വീതി വരെ ഉള്ളത് നമ്മൾ അളന്ന് മുറിച്ചെടുത്തിട്ട് അത് എഴുതുക, പിന്നെ അടുത്ത കൂട്ടി എഴുതുക. മനസ്സിലായോ? ശരാശരി കാണാൻ പഠിച്ചോ? ക്ലിയർ ആയോ? ഡൗട്ട് ഉണ്ടോ? മനസ്സിലായില്ല? അവിടെ മനസ്സിലായില്ല? പറഞ്ഞ മനസ്സിലാവാത്തവർ എത്ര പേരുണ്ട്?